ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കിച്ചണിൻ്റെ സ്ലാബിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എത്ര ഉരച്ചാലും അത് ക്ലീൻ ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം ക്ലീൻ ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ക്ലിയർ ആവുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ചധികം തന്നെ ആ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. കാരണം നല്ലോണം കറ പോലെ ആയിട്ടുണ്ട്. നമ്മൾ എത്ര എന്തിട്ടുരച്ചാലും അത് പോവില്ല കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലുള്ളൊരു കളറാവുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്. വെള്ളത്തിൻ്റെ എന്തോ കട്ടി കൂടുതലോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് നമ്മൾ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ ഇതിലെന്തായാലും ക്ലീൻ ആവുമോ എന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ഞാൻ ലിക്വിഡ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചിട്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ട് അതിനൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് അമർത്തി തന്നെ തേച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കമ്പി ചകിരി വെച്ചിട്ടും കൂടെ ഒന്നുകൂടെ ഒന്ന് ഉരച്ചു കേട്ടോ. കാരണം എനിക്ക് ആ തുണിയിൽ അങ്ങോട്ട് അത് ഇളകുന്നത് പോലെ അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആ കമ്പിച്ചകിരി വെച്ചിട്ട് ഒന്നുകൂടെ ഞാനൊന്ന് അമർത്തി അങ്ങോട്ട് തേച്ചിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് അതിലും വലിയൊരു റിസൾട്ടൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് വന്ന് വീണ്ടും ഒന്ന് ഉരച്ച് നോക്കി. അപ്പോഴും അങ്ങനെ അതങ്ങോട്ട് ഇളകണത് പോലെയൊന്നും ഫീൽ ചെയ്തില്ല. ഈ പ്രൊഡക്റ്റിൻ്റെ ഞാൻ വീഡിയോ കണ്ടത് അത് ഒഴിച്ച് കഴിഞ്ഞ് അപ്പം തന്നെ നമ്മളത് ഒന്ന് തേച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് കഴുകുമ്പോഴേക്കും കംപ്ലീറ്റായിട്ട് റിമൂവായി നല്ല ക്ലീനായിട്ടുള്ള ഒരു പുതിയ സർഫേസ് പോലെ ആവുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷേ വെറുതെ കാണിക്കുകയാണ് കേട്ടോ, അങ്ങനെ ഒന്നും അല്ലത്. ഞാൻ ഇത്രയും ഉരച്ചിട്ടും അതങ്ങോട്ട് ക്ലിയർ ആയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥ. സെയിം അതുപോലെ തന്നെ ഉണ്ട്, ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് എൻ്റെ മൊത്തം കുളമായിരിക്കുകയാണ്. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് എനിക്കൊരു യൂസും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു കറ മാറ്റാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റിയതാണെന്നാണ് തോന്നുന്നത്. അതായത് സംഭവം ഇത് ഞാൻ കുറച്ച് ഈ ഭാഗത്തൊക്കെ നല്ലോണം കറയുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ട് എല്ലാവിടെയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ലിക്വിഡ്, ബാക്കിയുള്ള ലിക്വിഡ് ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു സർഫേസിൽ ഉണങ്ങിയ ഇതുപോലെയുള്ള ഉണങ്ങിയ ഭാഗത്ത് ഞാൻ ഫുള്ളായിട്ട് ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഒഴിച്ചു. ഒഴിച്ചിട്ട് ഞാൻ ഒന്നും വെച്ച് റിമൂവ് ചെയ്തൊന്നുമില്ല, അങ്ങനെ തന്നെ ഒഴിച്ച് ഞാൻ രാവിലെ ഒഴിച്ച് വെച്ചിട്ട് ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഏകദേശം ആ ഒരു കറയൊക്കെ ഇങ്ങനെ ഇളകി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പിച്ചകിരി ഇട്ടിട്ടൊന്ന് ഉരച്ചൊന്ന് കഴുകി കഴിഞ്ഞതാ ഏകദേശം ഉണങ്ങിയ ഭാഗം ദേ ഇങ്ങനെയുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് പോയിട്ടുണ്ട്. പക്ഷേ ശരിക്കും ആ ഒരു നമ്മുടെ ഈ ഒരു നോർമൽ ആ ഭാഗത്തുള്ളൊരു മിനുസം ഇവിടേക്ക് വന്നിട്ടില്ല. എന്നാലും ഒരു നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഇനി ഈ ഒരു ഇവിടെ വെള്ളം ഉള്ളത് കൊണ്ടാണ് നമുക്ക് അറിയാത്തത്, ആ ഒരു കറ അറിയാത്തത്. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലുള്ള, ഞാൻ അപ്പോഴേ കാണിച്ചില്ലേ, ആ ഒരു ഫോട്ടോ പോലെ ഉണ്ടാവും, മൊത്തത്തിൽ അഴുക്ക് കറയായിരിക്കും. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഈ സ്റ്റീലിൻ്റെ ഈ ഭാഗത്തും നമുക്ക് കറ പോയിട്ടുണ്ട്. ഞാൻ ഇവിടേക്കും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഭാഗത്തും കൂടെ ഞാൻ ഇവിടെ വന്നതിൻ്റെ ബാക്കി ഞാൻ ഈ ഒരു ഭാഗത്തും കൂടെ, ആ ഒരു ലിക്വിഡ് ഒഴുകിയതിൻ്റെ പാടാണത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും കൂടെ നമ്മളത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ നല്ല അഴുക്കുണ്ടായതാണ്. ഇത് കണ്ടോ, ഇതൊന്നും പോവില്ല, നമ്മൾ എത്ര ഉരച്ചാലും അത് പോവില്ല. അങ്ങനെ അത് പറ്റി പിടിച്ചിരിക്കുന്ന ഒരു കറയാണ്. അപ്പോൾ നമുക്ക് അത് ഇവിടെ നമ്മൾ കമ്പിച്ചകിരി ഇട്ടിട്ട് ഒന്ന് ഉരച്ചപ്പോൾ ഇവിടേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ സംഭവം ഇത് ഒഴിച്ച് കുറേ നേരം അവർ വീഡിയോസിൽ കാണിക്കണത് പോലെ അപ്പം തന്നെ അതങ്ങനെ ക്ലീൻ ആവില്ല. കുറച്ച് നേരം നമ്മൾ ഒഴിച്ച് വെച്ചാലേ അത് ക്ലീൻ ആവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിനി നെക്സ്റ്റ് ഈ ഒരു പാത്രം വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗവും കൂടെ ഞാനൊന്ന് ക്ലീനാക്കി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉണങ്ങിയപ്പോൾ ഉണ്ടായിരുന്നൊരവസ്ഥ അറിയാമല്ലോ. ഇതാ ഏകദേശം ഇതെവിടെയൊക്കെ ഇപ്പോഴും നല്ല കറയുണ്ട്, കണ്ടില്ലേ. ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ ക്ലീനായിട്ട് അറിയും. പക്ഷെ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലീൻ ആക്കണം, ആ ഒരു മൈൻഡാണ്. അപ്പോൾ ഇനി അത് ഉണങ്ങാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ തന്നെ അതൊന്ന് നന്നായിട്ട് തുടച്ചിട്ട് ഞാൻ ആ ലിക്വിഡ് ഇപ്പോൾ ഒഴിച്ച് വെക്കട്ടെ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ലിക്വിഡ് ഒഴിക്കാം കേട്ടോ. ഇതാണ് liquid, Brighton stone crystal plating Brighton lustre agent clay. Okay, ഇതാണ് വാട്ടർ പ്രൂഫ് ആൻഡ് ബ്രൈറ്റനിങ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് സംഭവം. സംഭവം കുഴപ്പമില്ല, നമ്മൾ ഇവിടെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. കുറേ ടൈം നമ്മൾ അങ്ങനെ ഒഴിച്ച് വെക്കണം. ഇതിനെ ഇപ്പോൾ ഒന്നും റിമൂവ് ചെയ്യൊന്നും വേണ്ട, തുണി വെച്ച് തുടയ്ക്കുകയൊന്നും ചെയ്യണ്ട. നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് കുറേ നേരം അതിങ്ങനെ അങ്ങനെ ഇരിക്കണം. ഇതുണ്ടോ, ഉണങ്ങുമ്പോൾ കണ്ടോ ഇവിടെ ഈ ഒരു വെള്ളം വീഴുന്ന ആ ഒരു ഭാഗം, ആ ഒരു ഭാഗത്തൊക്കെയാണ് ശരിക്കും നല്ലോണം ഉള്ളത്.
ഈ വെള്ളം നമ്മൾ ഫിൽറ്ററിൻ്റെ വെള്ളം, വേസ്റ്റ് വെള്ളം വരുന്ന ഒരു പാത്രമാണിത്. ഇത് നമ്മൾ ഒന്നരാടം കഴുകിയാലും ഇതാണ് അവസ്ഥ കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലമാണെന്നാണ് പറയണത്. ഞാൻ ക്ലീൻ ചെയ്യാണ്ടല്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒഴിച്ചു. ആ 2 ബോട്ടിലായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 2 ബോട്ടിലൊപ്പം തീർന്നു. അപ്പം ഇനി ഇത് നമുക്ക് സക്സസ് ആവോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇവിടെ ഓക്കെ ആയി. ഇവിടെ ഉണങ്ങിയപ്പോൾ കണ്ടോ, ഇവിടെ ഇപ്പോൾ ആ വെള്ളം പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് 2 ബോട്ടിലും അങ്ങോട്ട് തീർത്തത്. നോക്കാം നമുക്ക്, ഓക്കെ ആയി ഇനിയും വാങ്ങിക്കാലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒഴിച്ചു വെച്ചത് 3 മണിക്ക് കേട്ടോ. ഇപ്പോൾ 3 മണിയായി. അപ്പോൾ ഇനി നമുക്ക് ഇനി നൈറ്റ് വന്ന് നോക്കാം. അപ്പോൾ അത്രയും നേരം ഇരിക്കട്ടെ, എന്താവും നോക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഇപ്പോൾ സമയം 7 മണിയായി. അപ്പം ഞാൻ ഓൾറെഡി എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഓൾറെഡി ഒന്ന് ചകിരിയിട്ടിട്ടൊന്ന് ഉരച്ചു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കാം. ഇവിടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇവിടെ ഒന്നും ഫുള്ളായിട്ട് ഇങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ലോണം ഉള്ള ഭാഗത്തൊന്നും ഫുള്ളായിട്ട് പോയിട്ടൊന്നുമില്ല. ഞാൻ കംപ്ലീറ്റ് കഴുകിയിട്ട് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്താ ഈ ഒരു ഭാഗത്തൊക്കെ പിന്നെയും ഒരു കറ നിൽക്കുന്നത് പോലെയുണ്ട്. ഞാൻ ശരിക്കും ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഉണങ്ങുമ്പോൾ ദാ ഈ ഒരു കണ്ടീഷനിലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഈ ഭാഗത്തുള്ള ചെറുതായിട്ടുള്ള സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല ഡീപ്പായിരുന്നു. ആ ഒരു ഡീപ്പായിട്ടുള്ളത് അങ്ങോട്ട് പോയിട്ടില്ല. പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു 75% പോയിട്ടുണ്ട്. എന്നാലും വീണ്ടും അങ്ങനെ കറയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ബോട്ടിലും കൂടെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പോൾ അവസ്ഥ. അപ്പോൾ ഇന്നൊക്കെ അത്രേ ഉള്ളൂ വീഡിയോ. Okay, bye bye.